ചിലർക്ക് ജീവിതത്തിൽ എപ്പോഴും ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാവും. അവർ എല്ലാ കാര്യങ്ങളിലും വിജയിക്കുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലർക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഇല്ലാതെ പോകാനും സാധ്യതയുണ്ട്. ഒന്നിച്ച് പഠിച്ച് പലരും ഉന്നത നിലയിലെത്തുമ്പോഴും ചിലർക്ക് അത് സാധ്യമാകാതെ പോകുന്നതും ഇതേ ഭാഗ്യദോഷം കൊണ്ടാവാം. പഠിക്കാൻ അത്ര മിടുക്കരല്ലാത്തവരും ഭാഗ്യം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാറുണ്ട്. ഭാഗ്യദോഷം തീർക്കാൻ പല വഴികളും നാം തേടാറുണ്ട്. പ്രാർത്ഥനകളും വഴിപാടുകളുമൊക്കെ പരിഹാരമായി പലരും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ദൗർഭാഗ്യം നീങ്ങി ഭാഗ്യം കൈവരിക്കാൻ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ദേവീ ക്ഷേത്രത്തിൽ നടത്തുന്നത് നല്ലതാണ്. വീട്ടിലെയും ഓഫീസിലെയുമൊക്കെ നെഗറ്റീവ് എനർജി നീക്കി പോസിറ്റീവ് എനർജി നിലനിർത്താൻ ഇത് വളരെയധികം ഉപകരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ച് കല്ലുപ്പ് മുറിയുടെ കിഴക്കേ മൂലയിൽ വയ്ക്കുന്നതിലൂടെ ആ മുറിയിലെ നെഗറ്റീവ് എനർജി നീക്കാൻ സാധിക്കുന്നതാണ്. ഉപ്പ് ഒരു പാത്രത്തിൽ വയ്ക്കുക. ഈ ഉപ്പ് അലിഞ്ഞു തുടങ്ങിയാൽ എടുത്തു കളയുകയും പുതിയത് അതേ സ്ഥാനത്ത് വീണ്ടും നിറയ്ക്കുകയും വേണം. കാരണം ഉപ്പ് ആ നെഗറ്റീവ് എനർജിയെ സ്വീകരിച്ച് സ്വയം ബാഷ്പമായി മാറുകയാണ് ചെയ്യുന്നത്. ചന്ദനത്തിരി പുകയ്ക്കുന്നതും ദൗർഭാഗ്യത്തെ അകറ്റും. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ വരുന്ന സംഖ്യയിൽ ചന്ദനത്തിരികൾ കത്തിക്കുന്നത് ദൗർഭാഗ്യം നീക്കാൻ സാധിക്കും എന്ന് പറയുന്നു. മാത്രമല്ല ഐശ്വര്യം ഉണ്ടാക്കാനും ഇത് വളരെയധികം നല്ലതാണ്. ചരടിൽ കോർത്ത് താക്കോൽ കയ്യിൽ വയ്ക്കുന്നത് ദൗർഭാഗ്യം അകറ്റുമെന്നും മൂന്ന് താക്കോലുകൾ ഒന്നിച്ച് സൂക്ഷിക്കുന്നതിലൂടെ ധനം, ആരോഗ്യം, പ്രണയം എന്നിങ്ങനെ മൂന്ന് വാതിലുകൾ തുറക്കുമെന്നാണ് വിശ്വാസം. വീട്ടിലെ അക്വേറിയത്തിൽ ഗോൾഡ് ഫിഷ് ഉണ്ടാകുന്നത് ദൗർഭാഗ്യം ഇല്ലാതാക്കും, ഭാഗ്യം കൊണ്ടുവരാൻ നല്ലതാണ് എന്നും പറയുന്നു. എട്ട് ഗോൾഡ് ഫിഷും ഒരു കറുത്ത മത്സ്യവും കൂടി ഇതോടൊപ്പം വേണം വയ്ക്കാനായിട്ട്. ഇത് മനക്ലേശം, സമ്മർദ്ദം, മാനസിക പ്രശ്നങ്ങളെല്ലാം തന്നെ കുറയ്ക്കുന്നതിന് വളരെയധികം സഹായകരമാവും. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു ബൗളിൽ താമര വളർത്തുന്നതും ഭാഗ്യം ഉണ്ടാകാൻ നല്ലതാണ്. കുബേരമൂലയിൽ താമര വളർത്തുന്നതും ഐശ്വര്യം നൽകും. ഭാഗ്യദോഷത്തിന് പരിഹാരമായി രത്നങ്ങളും ധരിക്കാവുന്നതാണ്. ഭാഗ്യാധിപനായ ഗ്രഹത്തിന് ബലക്കുറവുണ്ടെങ്കിൽ അതിനെ ബലപ്പെടുത്താനും സാധിക്കും. ഇങ്ങനെ നമുക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റിവിറ്റികളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഓറയിൽ നിന്ന് മാറ്റുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കൂടുതൽ പോസിറ്റീവ് എനർജി ലഭിക്കുന്നത്.